കേരള സ്റ്റേറ്റ് എക്‌സ് സർവ്വീസ് ലീഗ് ഭരണിക്കാവ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിജയ് ദിവസ് ആചരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് വി ശിവൻകുട്ടി അധ്യക്ഷനായി.
കേരള സ്റ്റേറ്റ് എക്‌സ് സർവ്വീസ് ലീഗ് ഭരണിക്കാവ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിജയ ദിവസ് ആചരിച്ചു.
71-ലെ യുദ്ധത്തിൽ, അന്ന് യുദ്ധത്തിന് പോകാനായിട്ട് ജമ്മുവിൽ യൂണിറ്റ് കിടക്കുകയാണ്. ഞാൻ ആ വർക്ക്ഷോപ്പിലായിരുന്നു. ഒരു ശക്തിമാനം തന്നിട്ട് എന്നെ എം.ഡി. ഹവൽദാർ അങ്ങോട്ട് പറഞ്ഞു. ഞാനന്ന് 30-ാം തീയതി പെൻഷൻ മേടിക്കാൻ, അല്ല, ശമ്പളം മേടിക്കാനായിട്ട് അങ്ങോട്ട് ചെന്ന് 1-ാം തീയതി അടി. എന്റെ ജോലി എന്തുവാന്ന് വെച്ചാൽ ഈ ഉണ്ട പിറക്കി പിന്നെ ഗണ്ണറുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആറ് പേരിലല്ലേ ഒരു ഗണ്ണ്, ഒരു ഗണ്ണിൽ ആറ് പേര്. അതിൽ ഞങ്ങൾ രണ്ട് പേര്, രണ്ട് ഡ്രൈവർമാർ ഉണ്ട പിറക്കി കൊടുക്കുക, അവർ വെടിവെക്കുക. അപ്പോൾ ഇത് നമ്മൾ കണ്ട് ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ വീണ്ടും വർക്ക്ഷോപ്പിൽ പോയി. വർക്ക്ഷോപ്പിൽ ചെന്നതിന്റെ പിറ്റേ ദിവസം തിരിച്ച് വീണ്ടും യൂണിറ്റ് വന്നു കഴിഞ്ഞപ്പം പിന്നെ വെഹിക്കിൾ പാർക്കിൽ പിന്നെ ഒരു LMG വേണം. അപ്പോൾ LMG ആരെടുക്കും? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനെടുക്കാം. അന്ന് ഇതിനെക്കാട്ടിലൊക്കെ ആരോഗ്യമൊക്കെ ഉണ്ട്. അപ്പോൾ LMG original കൈകാര്യം ചെയ്യുന്ന ആരാ? പട്ടാളത്തിൽ പിന്നെ ആർട്ടിലറി ഗണ്ണർമാരാ. ഡ്രൈവർമാരെ LMGയെ പറ്റി ഒന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ ട്രെയിനിങ് സെന്ററിൽ ഇച്ചിരി പഠിച്ചതുകൊണ്ട്, ഇവിടെയും ചെന്ന് ശകലം പഠിച്ചുകൊണ്ട് LMG എന്റെ കയ്യിലായിരുന്നു. എന്റെ പോക്കറ്റിൽ നിന്ന് 10 രൂപ, നീ അത്രയും കഷ്ടപ്പെടുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ചെയ്യും, 10 രൂപ കിട്ടുന്നതിന് എനിക്ക് വല്ല സോക്കറുണ്ട്? നിനക്ക് പെൻഷനെ 10 രൂപ. ഈ നായ്ക്ക് ഓരോരുത്തരായിട്ട് 600 രൂപ 800 രൂപയുടെ വ്യത്യാസമുണ്ട്. എന്നേക്കാൾ കൂടുതൽ പെൻഷൻ മേടിച്ചുകൊണ്ടിരുന്ന ഇദ്ദേഹമാണ്. ഞങ്ങളുടെ ഒരു അയലത്തുകാരാണ്. അദ്ദേഹം 18 കൊല്ലം, ഞാൻ 17 കൊല്ലം. പക്ഷേ ഇപ്പം ഞങ്ങൾ രണ്ടുപേർക്കും ഒരുപോലെ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാങ്ക് ഹവൽദാറുടെ വന്നു. അപ്പം ഞാൻ ഇപ്പോൾ അയാളെ ആലോചിക്കുക, ദൈവമേ അയാൾ ചെയ്തു. പക്ഷേ വേറൊരു കാര്യം, അയാളെ നാം ഹവൽദാർക്ക് കൊടുക്കുന്ന ജോലി പോലും ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ 1985 ഫെബ്രുവരിയിൽ ഇങ്ങോട്ട് വന്ന് ആഗസ്റ്റ് 1 തൊട്ട് പെൻഷൻ മേടിച്ച്.
യൂണിറ്റ് പ്രസിഡന്റ് വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ സെക്രട്ടറി രാജേന്ദ്രൻ പിള്ള 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ധീരയോദ്ധാക്കളെ അനുസ്മരിച്ചു. അവരോടുള്ള ആദരസൂചകമായി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. യുദ്ധത്തിൽ പങ്കെടുത്ത യൂണിറ്റ് അംഗങ്ങളെ ആദരിക്കുകയും തുടർന്ന് അവരുടെ യുദ്ധ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. Unit treasurer Sasidharan Pillai, coordinator N M John, sub unit ഭാരവാഹികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.